ജർ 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 ജർണ ജർണക്കോ പാനി. ഹലോ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. Welcome to our YouTube channel. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇന്ന് ദീപാവലി അല്ലേ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ദീപാവലി
ഹാപ്പി ദീപാവലി.
പറയുന്നേ.
ഹാപ്പി ദീപാവലി.
ഓ പൊക്കോ.
അമ്മ മിക്കത് വെള്ളത്തിൽ പോവേ.
ആ മിക്കി ഇതേ മിക്കി മിക്കി കുട്ടി എങ്ങനെ നോക്കട്ടെ. മിക്കി കുട്ടി മിക്കിച്ചേ ലാസ്റ്റ് ടൈം ഒരു വീഡിയോയിൽ പരതി ഉണ്ടായിരുന്നു, നമ്മുടെ മിക്കിക്ക് കാണിച്ചില്ലല്ലോ പറഞ്ഞേ. ഗുഡ് മോർണിംഗ് അപ്പ, എവിടെ പോണേ?
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ്, ഹാപ്പി ദീപാവലി എല്ലാവർക്കും. ഓക്കെ
കാണിച്ചു കുട്ടിയായി മിക്കേ മിക്കിക്ക് ഭയങ്കര ഇതല്ലേ ഇത്.
മിക്കേ ഏ ഏ ഏ ആ നിന്നെ മൈൻഡില്ല.
എനക്ക് മൈൻഡ് ചെയ്യില്ല, ഞാൻ തീറ്റ കൊടുക്കുന്നു, ഞാൻ വാക്കിംഗ് കൊണ്ടുപോകണം, പക്ഷെ എനക്ക് മൈൻഡ് ചെയ്യില്ല, അപ്പു കൂട്ടൊക്കെ മാത്രം മൈൻഡ് ചെയ്യും. അപ്പോൾ ദേ ഇന്ന് ഞാൻ ദീപാവലിയിലെ ഒരു വ്ളോഗ് ചെയ്യാലോ വിചാരിച്ചോ. അപ്പം നമ്മുടെ നാട്ടിലെ ദീപാവലി ദീപാവലി ഭയങ്കര സ്പെഷ്യൽ. നമുക്ക് ഇങ്ങനെ ഓണം സെലിബ്രേഷൻ ഉണ്ടാവൂല, അങ്ങനത്തെ നമുക്ക് നാട്ടിലെയും ഈ ദീപാവലി ഭയങ്കര വലിയ സെലിബ്രേഷൻ ആണ് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യും. ശരിക്കും ഇത് ദീപാവലി കൂടുതൽ ഹിന്ദുക്കൾ സെലിബ്രേറ്റ് ചെയ്യും, പക്ഷെ നമുക്ക് ക്രിസ്ത്യൻ എല്ലാവരും പക്ഷെ ഇതിൽ സെലിബ്രേറ്റ് ചെയ്യും. കാരണം നമുക്ക് ദീപാവലി നല്ല ഫങ്ഷൻ അല്ലേ, ഓണം മാതിരി ഫങ്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ നല്ല happiness ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സ് കസിൻസ് എല്ലാവരും മീറ്റ് ചെയ്യും.
വണ്ടി
അപ്പോൾ നല്ല നല്ല സൈഡില് ആ അതെ അതെ ഫാമിലീസ് ഗെറ്റ് ടുഗദർ ഉണ്ടാവും, സെലിബ്രേറ്റ് ചെയ്യും.
പിടിച്ചു മാറ്റണണ്ട, പിടിച്ചു മാറ്റണണ്ട.
പിന്നെ നല്ല എൻജോയ്മെന്റ് ഉണ്ടാവും. നമുക്ക് ഓണമിൽ എൻജോയ്മെന്റ് ചെയ്യൂല, അങ്ങനത്തെ ചെയ്യും. അങ്ങനത്തെ ഫുഡുകൾ കുറേ ഫുഡ് വെറൈറ്റി വെറൈറ്റി ഫുഡ്, പിന്നെ സ്വീറ്റ്സ്. നമുക്ക് ദീപാവലി സ്വീറ്റ്സ് ഉണ്ടല്ലോ, കുറേ വെറൈറ്റീസ് ഓഫ് സ്വീറ്റ്സ് അങ്ങനത്തെ. പിന്നെ വീട്ടിൽ ഡെക്കറേഷൻ ചെയ്യും, നമുക്ക് പൂക്കൾ ഇടും. പിന്നെ നമുക്ക് ആ ദിയ ഉണ്ടല്ലോ, ദീ എന്താ പറയാ, ദിയ ലൈറ്റ് കത്തിക്കില്ലേ രാത്രിയാവുമ്പോൾ,
ആ ഇവിടെ എന്തോ വിളക്ക് കത്തിക്കുന്ന പറയണ.
ആ വിളക്ക് കത്തിക്കില്ല. അങ്ങനത്തെ പരിപാടികൾ കുറേ ഉണ്ട് കേട്ടോ. പണ്ട് നമുക്ക് ചെറുപ്പത്തിൽ എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഹിന്ദുക്കളും ഉണ്ട് കേട്ടോ. ആ അമ്മക്ക് റിലേറ്റീവ്സ് കുറച്ച് ഹിന്ദുക്കളും. അപ്പോൾ നമുക്ക് ചെറുപ്പത്തിൽ അവിടെ ആ ആ അപ്പ ക്രിസ് ആ എൻ്റെ അമ്മ ഹിന്ദു, അപ്പ ക്രിസ്ത്യൻ ഉണ്ടായിരുന്നു.
ആ നിന്റെ അമ്മ ഹിന്ദു ആയിരുന്നല്ലേ? ആ അത് പറഞ്ഞില്ലല്ലോ. ആ എങ്ങനെ എങ്ങനെ കണ്ടുപിടി അത് മറ്റേ
അപ്പോൾ കണ്ടുമുട്ടി അപ്പക്ക് അമ്മക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനത്തെ അമ്മക്ക് ഇഷ്ടം ഉണ്ടായിരുന്നില്ലേ, പക്ഷേ ഉം
ആ ഓക്കെ, അമ്മ ഹിന്ദു ആയിരുന്നു. ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ അങ്ങനെ മാരേജായി. അങ്ങനത്തെ കാര്യങ്ങളുണ്ടായിരുന്നു പറഞ്ഞു അമ്മ പറഞ്ഞു. അങ്ങനെ ഇഷ്ടമായപ്പോൾ അപ്പൊ അപ്പ പറഞ്ഞു എനിക്കിട്ട് മാരേജ് ചെയ്യണം പറഞ്ഞിട്ട് അങ്ങനെ ആ സമയത്ത് അപ്പ ഭയങ്കര ഹീറോ ഉണ്ടായിരുന്നു പറഞ്ഞു.
അപ്പം അങ്ങനെ ഇഷ്ടമായിട്ട് വീട്ടിൽ പോയി ആലോചിച്ച്. ഉം.
എൻ്റെ അമ്മക്ക് കുറച്ച് റിലേറ്റീവ്സ് ഹിന്ദുക്കളുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ നമുക്ക് ചെറുപ്പത്തിൽ അവിടെ പോവും. ഈ ദസേര ദീപാവലിക്ക് മുമ്പ് ദസേര ഉണ്ട്, ദസറയിലും പോവും ദീപാവലിയിലും പോവും.
ഉം.
ശരിക്കും ദീപാവലിയിലെ ലക്ഷ്മിക്ക് പൂ ഇത് ചെയ്യൂലേ, പൂജിക്കും. അപ്പോൾ ഞാനും ഇന്നും കുറച്ച് സെലിബ്രേറ്റ് ചെയ്യാലോ വിചാരിച്ചു. നമുക്ക് അവിടെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യും. പിന്നെ ഇങ്ങനെ കേരളയിൽ ഞാൻ കണ്ടിട്ടില്ലേ ഇങ്ങനെ ദീപാവലി കുറേ സെലിബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ല. പടക്കം പൊട്ടിക്കും അല്ലേ, അങ്ങനെ കാര്യങ്ങൾ.
ഉം.
ഞാൻ ചെയ്യും.
എങ്ങനെ ചെയ്യും?
ആ ഇങ്ങനെ തിരി തിരി കത്തിക്കും അല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് തിരി കത്തിക്കാട്ടോ വൈകിട്ടിട്ട് കേട്ടോ രാത്രി. പിന്നെ അടുത്ത എൻ്റെ നാട്ടിക്ക് അതുണ്ടല്ലോ ഇന്ന് ദസറക്ക് ഏ ദീപാവലിക്ക് ഡിഷ് ഉണ്ടോ. അപ്പൊ ഞാൻ എനക്ക് കുറേ ഉണ്ടാക്കാൻ അറിയില്ല, കുറച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കാലോ വിചാരിച്ചു.
ആ,
അപ്പോൾ ഒരെണ്ണം sel roti, sel roti.
അതിൻ്റെ പേരെന്താ? ആ, അവിടുത്തെ ട്രഡീഷണൽ ഫുഡ്.
അപ്പൊ ഞാൻ sel roti ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക്
അവിടെ ഇരിക്കണു.
ഉം.
പുരി ഉണ്ടല്ലോ, പുരി ഉണ്ടാക്കാം, കടല ഉണ്ടാക്കാം.
ഉം.
അപ്പൊ ഞാൻ എല്ലാവർക്കും കാണിച്ചും തരാം. പിന്നെ നമുക്ക് വീട് ഇച്ചിരി ഡെക്കറേഷൻ ചെയ്യാലോ. ദീപാവലി പറയുമ്പോ പിന്നെ നമുക്ക് വീട് ഡെക്കറേഷൻ ചെയ്യണ്ടേ.
പൊന്നിസ്, ഇതാരാ?
അക്കാലിയ എന്റെ
ആരാ?
ഫ്രണ്ട്
കൂട്ടുകാരി.
പൊന്നിസിന്റെ കൂട്ടുകാരി.
ഓ എൻ്റെ കൂട്ടുകാരി. ഈ ദീപാവലിയിലെ നമുക്ക് ക്രിസ്മസിലെ കാരോള് വരൂലേ, അങ്ങനത്തെ ഈ ഇപ്പോ നമുക്ക് നാട്ടിലെ ഈ ദീപാവലി സീസണിലെ ഈ പിള്ളേര് വരും.
ആ ആ, അത് അത് കണ്ടായിരുന്നല്ലോ സർ.
ഗേൾസ് മാത്രം ബോയ്സ് മാത്രം, പക്ഷെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗേൾസ്ക്ക് ഗേൾസ് വരും.
ഉം.
ഈ ലക്ഷ്മി പൂജയ്ക്ക് കഴിഞ്ഞിട്ട്, ലക്ഷ്മി പൂജ കഴിഞ്ഞിട്ട് ആ രാത്രി വരും.
ഉം.
ഗേൾസ്ക്ക് സെപ്പറേറ്റ് വരും, ബോയ്സ്ക്ക് സെപ്പറേറ്റ് വരും. ലാസ്റ്റ് ടൈം നമ്മുടെ അവിടെ നാട്ടിൽ കണ്ടായിരുന്നല്ലോ. അപ്പൊ വൈലിനി ആയോ അങ്ങനെ ആ അപ്പൊ അങ്ങനെ പാട്ട് പാടും.
ഉം. അവിടെ പാട്ട് പാടും.
നമുക്ക് ഇത് കൊടുക്കണം, കാശ് കൊടുക്കണം, അങ്ങനത്തെ സ്വീറ്റ്സ് അങ്ങനത്തെ എന്താ വേണം നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഉം.
കേരളം മാതിരി സെയിം. ദീപാവലിക്ക് പൂക്കളുടെ ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് കണ്ടാപ്പേ ദീപാവലിക്ക് പൂക്കൾ ഇങ്ങനെ ഉണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ ഇത് റോസാ ഫ്ലവർ നല്ല ഉണ്ട് ഇത്.
ഏ ആ, മെ മെയിനല്ലേ ഇത്? ഉം.
പിന്നെ അടുത്ത കാര്യം കാണിച്ച് തരാം. നമ്മുടെ വണ്ടിക്ക് നമ്പർ കിട്ടി. അപ്പോൾ നമ്പർ കാണിച്ചു കൊടുത്തപ്പേ
ഉം. <laughs>
ഇതൊക്കെ പ്രത്യേക five zero one is me Soi. പണ്ട് അപ്പുക്കുട്ട ബൈക്ക് മേടിച്ചപ്പോൾ സോയി എസ് ഒ ഐ അങ്ങനെ ബൈക്കിലെ നമ്പർ വെച്ചായിരുന്നു കേട്ടോ.
ആ <laughs>
പിന്നെ പോലീസ് പിടിച്ചായിരുന്നു അല്ലേ. അപ്പൊ അപ്പോൾ എസ്ക്ക് നമുക്ക് ഫൈവ് ആക്കി.
ആ, ഫൈവ് ആക്കി.
അപ്പോൾ ഇത്
അല്ല, ഫൈവ് സീറോ വണ്ണാ ഞാൻ എസ് ആക്കിയതാ.
ആ ഫൈവ് സീറോ വൺ നമ്പർ വെച്ച് എസ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എസ് ആക്കിയിട്ട്. അപ്പോൾ പോലീസ് പിടിച്ചപ്പോൾ പിന്നെ വീണ്ടും കറക്റ്റ് ഫൈവ് ആക്കി.
ഫൈവ് സീറോ വൺ ലക്കന് കിട്ടി, കറക്റ്റ് ടൈം കിട്ടി കണ്ടാ.
ഉം.
S O I five zero one.
ഉം.
ഇത് എൽ എൽ ഏഴുക്കുട്ടിയുടെ പേരിൽ വെച്ചിട്ടുണ്ട്.
ഉം. ദേ soikutty.
soikutty എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതില് nepali malayali. ഇത് ഇത് രാത്രി വരുമ്പോ നല്ല ചൊമ്പു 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 വരുന്നുണ്ട് കണ്ടായിരുന്നു.
nepali malayali. nepali. എനിക്കൊരു ബൈക്കും ഉണ്ടായിരുന്നു, കെ എൽ അറുപത്തി മൂന്ന് എഫ് അഞ്ഞൂറ്റൊന്ന് ഇങ്ങനെയായിരുന്നു നമ്പർ. അപ്പോൾ അത് നമ്മുടെ കൊറോണ സമയത്ത് വിറ്റായിരുന്നു. നമുക്ക് അത്രയും ഇതായിപ്പോയി, അല്ല ടൈറ്റായി പോയി. കാരണം പോരാത്തിനന്ന് പെട്രോളും കൂടിക്കൊണ്ട് വന്നപ്പോഴേ നമുക്ക് മുതലായില്ല. അപ്പോൾ അതുകൊണ്ട് വിറ്റിട്ട് വിറ്റായിരുന്നു അത്.
ആ സമയത്ത് പെട്രോൾ റേറ്റ് കൂടി. അപ്പൊ നമുക്ക് നിനക്ക് ഡ്യൂട്ടി പോകണു വരുമ്പോ കൂടുതൽ റേറ്റ് ആയപ്പോ നീ വിറ്റായിരുന്നു.
അപ്പോൾ അങ്ങനെ വിറ്റു. അപ്പോൾ അത് സങ്കടമുള്ള കേസാട്ടോ, സങ്കടമുള്ള കേസായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ആ ബൈക്ക് ഒന്ന് തപ്പിയെടുക്കണം.
അതിൻ്റെ അമ്മേ നീക്കൊക്കെ കെട്ടിട്ട്
എന്താ soikutty എൻ്റെ ഫസ്റ്റ് വണ്ടിയല്ലേ അത്.
പൂരി കഴിക്കും, പൂരി.
പൂരി കടല കഴിക്കില്ലേ, മറ്റേ sel roti കഴിക്കില്ല, അറിയില്ല.
ആ പൂരി ആ അത്
sel roti അവിടുത്തെ ഉണ്ണിയപ്പം, അവിടുത്തെ ഉണ്ണിയാ
sel roti നമ്മുടെ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കൂലേ, അങ്ങനത്തെ അവിടത്തേക്ക് വെച്ച്
ആ ആ ആ
soikutty ഉണ്ണിയപ്പം ഉണ്ടാക്കറിയോ?
അറിയില്ല.
ഓക്കെ,
അപ്പൊ അവിടത്തേക്ക് ഇങ്ങനെ റൗണ്ട്
അത് രണ്ടു ദിവസം കാണിച്ചു കൊടുത്താൽ പറ്റുള്ളൂ ഉണ്ണിയപ്പം.
ടഫാണ്.
പഠിച്ചിട്ട് പഠിക്കാം.
അത് തന്നെ പയ്യന് പഠിച്ചാൽ മതി.
അപ്പൊ ഈ ഞാന്
അപ്പൊ അമ്മ പറഞ്ഞു വണ്ടിയിൽ അമ്മയുടെ പേരിട്ടില്ല എന്നും പറഞ്ഞ്.
എൻ്റെ പേരിട്ടില്ല വണ്ടി, എൻ്റെ എൻ്റെ പേരും ഇല്ലല്ലോ.
അമ്മയുടെ പേര് ഇവരെല്ലാം അവിടെ കിടക്കണ്ട ഏലുക്കുട്ടി.
എല്ലാം എല്ലാം എനിക്ക് എന്തോരം എല്ലുണ്ട്
അയ്യോ.
അല്ലേ? എന്തോരം എൻ്റെ എല്ലൊക്കെ കഴിഞ്ഞാൽ തീരുമോ?
ആ പേര് ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഓടിന്ന് കിട്ടാൻ മതില്ലോ.
ആ
ആ അമ്മക്കുട്ടി, അതെ, ഹാപ്പി diwali.
എന്താടാ? ഹാപ്പി diwali.
സുഖം, സുന്ദരം, സാഫല്യം.
പിന്നെ സുഖം. ഉം. നിന്റെ നിന്റെ കൂടെയുള്ള ജീവിതം എല്ലാം, നിന്റെ കൂടെയുള്ള ജീവിതം സുന്ദരം, സുഖം, സാഫല്യം.
ഏ അത് ആക്കി പറയണം, വേറെ കുത്തുവാക്കുകൾ കുറെ ഉണ്ടട്ടാ.
ഇല്ലടാ.
അപ്പൊ നമുക്ക് അരി ഇന്നലെ വെള്ളത്തിൽ വെച്ചായിരുന്നു. അപ്പൊ രാവിലെ എണീച്ചിട്ട് ഞാൻ വെള്ളം കളാന്ന്, അത് കഴിഞ്ഞിട്ട് ഉണക്കി നമുക്ക് പുട്ടുപൊടിക്ക് ഇത് ചെയ്യൂലേ അരി, അങ്ങനത്തെ നമുക്ക് ഡ്രൈ ആക്കി പിന്നെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യണം. ഇത് ഭയങ്കര പേസ്റ്റ് ആവുന്ന പാടില്ല. ഇത് പണ്ടേ നമുക്ക് വീട്ടിലെ അമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് നോക്കട്ടെ, ആവോ ഇല്ല അറിയില്ല, നോക്കാം, ട്രൈ ചെയ്യാല്ലേ. ഇത് എങ്ങനെ നമുക്ക് പുട്ടുപൊടി മാതിരി അല്ലേ അമ്മേ?
പുട്ടു ആ
അത് നന്നായിട്ട് പൊടിച്ച, അത് ഇത് നന്നായിട്ട് പൊടിക്കാം.
അതെന്താ
ഇത് നമുക്ക് കുറച്ച് റഫായിട്ട് പൊടിച്ചിട്ടുണ്ട്.
കുറച്ച് ഡ്രൈ മാതിരി വേണോ?
ആ പുട്ടുപൊടിക്ക് മാതിരി അങ്ങനെ വേണം.
ഇത് നന്നായിട്ട് പൗഡർ മാതിരി പിടിക്കണോ?
ആ ഇത് നന്നായിട്ട് പൊടിയാക്കിട്ടോ.
ഓക്കെ.
അപ്പൊ രണ്ട് മിക്സ് ചെയ്യാം. ഇത് ഏലക്ക പൊടി, ഏലക്ക
നൂറ് ഏ ആ
ഏലക്ക ഏലക്ക. ഇത് ഗ്രാമ്പു ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ പൗഡർ ആക്കിയിട്ടുണ്ട്.
ആ ആ അത്
അപ്പൊ അത് മധുരം നോക്കി, മധുരം വേണം, മധുരം ഇല്ലാത്ത ഇത് നാല് രണ്ട് ഗ്ലാസ്, ഇത് കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് ഉണ്ട്, അതൊക്കെ രണ്ട് ഗ്ലാസ്.
ഇത് അരി എത്ര വീട്ടിലുണ്ടായിരുന്നു? രണ്ട് ഗ്ലാസ്.
എത്ര സ്പൂൺ ഇട്ട്?
നാല് മതി.
അഞ്ച് മതി ഉണ്ടാവല്ലേ. ബേക്കിംഗ് സോഡ ഇച്ചിരി ഇടാം.
അമ്മക്ക് കൈ നൽകി.
ബേക്കിംഗ് സോഡ, പിന്നെ നെയ്യ് രണ്ട് സ്പൂൺ. ഇത് നെയ്യ് ഇടാട്ടോ, കുറച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാം. പക്ഷേ പാല് ഈ പേഴ്സൺ നമുക്ക് ചെയ്യുമ്പോൾ പാല് ആൾക്കാർ പാല് ചേർക്കുമ്പോൾ പെട്ടെന്ന് ചീത്താവും.
പാലാണ് ശരിക്കും മിസ് ചെയ്യേണ്ടത്.
നമുക്ക് കഴിക്കണ ഇച്ചിരി കഴിക്കുന്നതിന് വേണ്ടി പാല് ചേർക്കാം.
ആ
കുറേ നേരം നിൽക്കുന്നതിന് വേണ്ടി വെള്ളം ചേർക്കാം.
വെള്ളം.
പാല് നമുക്ക് നോക്കി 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 ഇടണം.
അല്ല, പാൽ.
കുറേ തിക്ക്, കുറേ വെള്ളം മാതിരി വേണ്ട, കുറേ തിക്കും വേണ്ട, മീഡിയം. നോക്കി ഇത് നോക്കാം. അപ്പം ഇങ്ങനെ റൊട്ടേറ്റ് ആവുന്നു. ഇത് ഇത് അയ്യോ, ഇത് ബാറ്റർ കുറച്ച് തിക്കുണ്ട്. ചിലപ്പം കുറച്ച് നേര് വെക്കുമ്പോൾ ഇത് പൊങ്കൂലേ, അപ്പോൾ കുറച്ച് ലൂസാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് നമുക്ക് വൈകിട്ട് ഉണ്ടാക്കും.
അപ്പം എത്ര നേരം വെക്കണം? ആ
ആയിക്കോട്ടെ, മൂന്ന് നാല് മണിക്കൂർ ആയിക്കോട്ടെ.
വെച്ചിരിക്കണോ? അത് പൊങ്ങും. ഓ
ആ, അപ്പോൾ നമ്മൾ കുറച്ച് ലൂസാവും. ഇപ്പോൾ കുറച്ച് ടൈറ്റാ ഉണ്ടോ, പക്ഷെ ഞാൻ പാല് കൂടുതൽ ചേർത്താൽ പിന്നെ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം, അത് ചിലപ്പം വരില്ല. അപ്പോൾ ഇത് ഞാൻ കവർ ചേർത്തി വെക്കാം. അപ്പോൾ അപ്പോൾ ഞാൻ ഇപ്പോൾ പൂ മേടിച്ചിട്ട് വരാം കേട്ടോ.
അതിന് പൂ മേടിക്കാൻ പോണ്ടേ?
അപ്പോൾ നമുക്ക് അങ്കമാലി പോകുന്നുണ്ടോ? ഞാൻ ആപ്പുക്കുട്ട പപ്പിച്ചേട്ട, നമ്മുടെ പപ്പിച്ചേട്ടൊക്കെ മോൻ. അപ്പൊ നമുക്ക് നാല് പേര് പൂ മേടിക്കുന്ന പോവാ. ഒരു ട്രിപ്പും ആയിക്കോട്ടെ അങ്കമാലി അല്ലേ?
വണ്ടി ഓടിച്ച് പഠിക്കാനാ പറയണേ.
എനക്ക് പറ്റൂല,
സൈക്കിൾ ഓടിക്കൂലേ? സൈക്കിൾ പോലും ഓടിക്കൂലല്ലേ?
എനക്ക് പറ്റ സൈക്കിള് പറഞ്ഞത് അറിയില്ലേ ഇന്ന്.
ഞാനേ
പക്ഷെ ഇന്ന് എനക്ക് രാവിലെ എണീച്ചിട്ട് കുറച്ച് വയ്യ, ക്ഷീണം വയ്യ ഉണ്ട്. അത് കാരണം മുഖത്തില് ഒരു എന്താ നല്ല സന്തോഷമായിട്ട് അങ്ങനെ ഇല്ല, അറിയില്ല, ഭയങ്കര വയ്യ, കാല് ഭയങ്കര വേദന ഉണ്ടോ.
സന്തോഷം നാളെ വരും
ഒരു ചെരുപ്പ് മേടിച്ചതാട്ടോ.
അല്ലേ?
ആ
നീ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വന്നില്ലല്ലോ, അത് സ്റ്റോക്കിലില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരും പറഞ്ഞു.
ആ എന്താ വരാത്ത? ആ ആ അപ്പൊ പൈസ കൊടുത്താ?
ഏ കൊടുത്ത് അത് ക്യാഷ് ഓൺ ഡെലിവറി. അപ്പൊ ഓക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഞാൻ സ്ഥിരം മേടിക്കുന്ന ചെടി പൂക്കട, ചെടിയില് പൂക്കട. കിളിയേ കിളിയേ പൂക്കളില്ല, ഒന്നുമില്ല. ഇത് ഫ്ലവർ എടുത്തതിന്റെ ഇത് നമ്മുടെ നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇത് ആ ഞാൻ ഡെക്കറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയോ എന്താ പ്രശ്നം?
ഇത് വേണോ ദീപാവലിക്ക്? ഇത് വേണോ ദീപാവലി?
പിന്നെ ഇത് ഒരെണ്ണം ദീപാവലിക്ക് ഈ ചെടിയോ ഇതേ ഈ ആ ജമന്തി ജമന്തി ഒരു കിലോ, പിന്നെ ഇത് ഒരു കിലോ ഒരെണ്ണം മതി.
അതല്ലേ
കിത്നാ ഹുവാ?
बस आप पैक करके दे दो ना, वो तो जाएगा ना, बिगड़ जाएगा। വാവ്, അടിപൊളി ഫ്ലവർ ആണല്ലോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇതെന്തിനാ
ഇതെല്ലാം ഡെക്കറേഷൻ ചെയ്യട്ടെ ഞാൻ? ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യട്ടെ. വെള്ളപ്പുറല്ലേ,
കൊറേ മേടിക്കും, കൊറേ മേടിക്കണത് ഓണാണോ?
നാളെ ഞാൻ എൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഇത് ചെയ്യട്ടെ ഞാൻ.
ഒരാള് സ്വന്തം ബർത്ത്ഡേക്ക് തന്നെ ഡെക്കറേഷൻ ചെയ്യാട്ടോ. നാളെ ഉള്ള ബർത്ത്ഡേ ആണ്, അപ്പൊ അതുകൊണ്ട് സ്വന്തം ബർത്ത്ഡേക്ക് തന്നെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കണം.
അത്
പാവം.
അതെന്താ പ്രശ്നം?
എന്നാ ബർത്ത്ഡേ ഇവിടെ.
soikutty ഫ്ലവർ മേടിച്ച തൗസൻഡ് റുപ്പീസ്ക്ക് ഫ്ലവർ. ഈ ഫ്ലവർ കുറച്ച് റേറ്റ് ഉണ്ടോ? ബാക്കി കുഴപ്പമില്ല കേട്ടോ. ഈ ഫ്ലവർ ഈ ഫ്ലവർ കുറച്ച് റേറ്റ് ഉണ്ടോ? എനക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലവർ വീട്ടിൽ ഇടുന്ന ഇഷ്ടമാണ്. പക്ഷെ അപ്പൊ കിட்ட പറയും, നീ ഫ്ലവർ മേടിക്കുന്ന എന്താ വെറുതെ കാശ് വേസ്റ്റ് ചെയ്യുന്ന പറയും അല്ലേ?
ആ സത്യം, എന്തിനാണ് വേസ്റ്റ് ചെയ്യണത്?
ഇല്ല, ഫ്ലവർ വെക്കുന്ന നല്ലല്ലേ. വെള്ളപ്പുറം വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫ്ലവർ വെക്കും, നമുക്ക് എന്താ നല്ല പോസിറ്റീവ് വൈബ് നല്ല കിട്ടും. എനക്കാ ഇഷ്ടം. എടുക്കണ ഇത് പടക്കം
ആ ആ
ഏതാ എടുക്കണ? ഇത് ഇത്
മത്താപ്പൂ എടുക്കണം, ഇതെടുക്കണം.
ആ ഇത് വേണ്ട വേണ്ട, ഇത് ഇങ്ങനെ ആവും
ഏ ഇത് ഇത് നിനക്കറിയില്ലേ? ആ
പോനെ. ആ അത് കുഴപ്പമില്ല. ഇത് ഒരെണ്ണം. ഇത് കൊറേ പുക വരും. ലാസ്റ്റ് ടൈം കൊറേ പുക ആയെന്നെ കണ്ടില്ലേ?
ആ പുക കൂടുതൽ വരുമല്ലേ?
ആ പുക ശ്വാസം മുട്ടല് പ്രശ്നമുണ്ടായിരുന്നു, ശ്വാസം മുട്ടല് പ്രശ്നമുണ്ടായിരുന്നു.
എന്താ? ആ ഓക്കെ ഓക്കെ, ശ്വാസം മുട്ടു.
ഒരെണ്ണം മാത്രം എടുത്തപ്പോട്. ജർ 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 ജർണ ജർണക്കോ പാനി कसलाई दिने हो. അപ്പൊ പൊക്ക.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ വീട്ടിൽ എത്തി. അപ്പോൾ ഞാൻ ഫുഡും കഴിച്ചു. അപ്പൊ കൂട്ടെ ഞാൻ ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ ഇച്ചിരി ഡെക്കറേഷൻ ദീപാവലിക്ക് ഉണ്ടൊക്കെ ലൈറ്റ്സ് വെക്കണം, ഫ്ലവർ വെക്കണം. വീട് മൊത്തം ചെയ്യൂല, ഈ ഭാഗത്ത് മാത്രമേ നമുക്ക് ഡെക്കറേഷൻ ചെയ്തിട്ട് കുറച്ച് പൂക്കൾ, ആ ലൈവ് ഫ്ലവർ ഉണ്ടല്ലോ അതൊക്കെ വെക്കാം. അപ്പൊ ഇത് ശരിക്കും ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ അകത്ത് ചെയ്യുന്നു, നമുക്ക് അകത്ത് സ്പേസ് ഇല്ല, അത് കാരണം ഞാൻ പുറത്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പൂവിന് നമുക്ക് അവിടെ ഇപ്പൊ എല്ലാവരും വെക്കുന്നുണ്ട്. പണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നടും, പിന്നെ പൂ വരും, പിന്നെ അങ്ങനെ കാര്യങ്ങൾ.
നട്ടു. ആ
പക്ഷെ ഇപ്പൊ എല്ലാരും മേടിക്കും. മാവൊക്കെ ഇല ഉണ്ട്, മാവൊക്കെ ഇല ദേ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ മറക്കി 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 ഒരു ഡിസൈൻ ചെയ്യാലോ. അതെ. അപ്പൊ പിന്നെ നമുക്ക് സൂചിയില് ഇടാം. സൂചിയില് ഇത് ഏതാ കളർ ഇട്ട?
ഓറഞ്ച്.
ഓറഞ്ച്.
ഇന്ന് ആ ഓക്കെ അല്ല, ഇത് ഇങ്ങനെ എല്ലാവർക്കും വീട്ടിൽ ഇങ്ങനെ ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് രാത്രി ദീപാവലിക്ക് ഇത് ലക്ഷ്മി പൂജ പൂജ ലക്ഷ്മി പൂജ പൂജിക്കൂലേ?
ആ പൂജ പൂ ഉം.
അപ്പൊ അതുക്ക് മുമ്പ് നമുക്ക് ഉച്ചക്ക് ഡെക്കറേഷൻ ചെയ്ത് വീട്ട് റെഡിയാക്കി വെക്കണം.
ഉം.
അപ്പൊ എല്ലാവരും വേഗം വേഗം രാവിലെയൊക്കെ പണി ചെയ്ത ശേഷം പിന്നെ ഇങ്ങനത്തെ എല്ലാവരും പൂക്കളും ഇങ്ങനെ വെക്കും, പിന്നെ ഇങ്ങനെ ചെയ്യും. അപ്പൊ ദേ നാട്ടിൽ ഇങ്ങനത്തെ ചെയ്യും. ആരെങ്കിലൊക്കെ വേണമെങ്കിൽ ഞാനൊക്കെ ഓർഡർ ചെയ്താൽ മതി ട്ടോ, ഞാൻ ഉണ്ടാക്കി തരാം എല്ലാവർക്കും.
ഉം.
ദേ നല്ല അതേ നമുക്ക് ആ ഡോറിൽ ഇങ്ങനെ വെച്ചോട്ടോ, ഇങ്ങനെ എന്താ ഭംഗിയായിട്ടുണ്ട്. കണ്ട് കണ്ട് നല്ല കേട്ടോ. ദേ sel roti ഉണ്ടാക്കുന്ന സമയമായി ഞാൻ മിക്സിങ് ശരിയായില്ല എനിക്ക് തോന്നി. അരിക്ക് പ്രശ്നമുണ്ടോ തോന്നി.
ഇത് soikutty ഫസ്റ്റ് ടൈം ആട്ടോ ചെയ്യുന്നത്.
അരിക്ക് പ്രശ്നമുണ്ടോ? പക്ഷേ
soikutty പ്രശ്നമല്ല, അരിയുടെ പ്രശ്നം അല്ല. വിജയ്
ഇത് ഞാൻ ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പേ പാവം
ഇനി പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കണ്ട,
ആ ആര് പാവം അവള്?
ഞാൻ ഞാൻ
പെട്ടെന്ന് ആക്കണ്ട കേട്ടോ. പതുക്കെ ഇവ- ഇവിടെ വരുമ്പോ ഇത് കുറഞ്ഞു പോകും. പതുക്കെ ഇതാ.
ഒന്നോടി ഒന്നോടി കൈ പൊട്ടിക്കല്ലോ.
അല്ല ഇതെങ്ങനെ ചെയ്താ?
ആഞ്ഞു പിടി.
എടാ എനിക്കറിയില്ല.
ആ പറ soikutty.
ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ ആവും അറിയില്ല, നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇല്ല
അത് കുഴപ്പമില്ല.
പിള്ളേര്
ഏകദേശം ഫസ്റ്റ് ടൈം അല്ലേ ചെയ്യണത്, അതിന്റെ പ്രശ്നമില്ല. soikutty ഫസ്റ്റ് ടൈമാണ് അവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ഉണ്ടാക്കണല്ലേ.
ആ
ചിലപ്പോ രണ്ടാമത്തെ റെഡി ആവും. ഇത് അതൊന്ന് ജിലേബി
അയ്യോ അങ്ങനെ ഒട്ടി അമ്മ ഇങ്ങനെ റൗണ്ട് ചെയ്യണം. ഇത് ജുലബിയായി. അത് കാരണം നമുക്ക് ഗ്യാപ്പ് വേണം, ഇങ്ങനെ പൊന്തി വരും. sel roti ഉണ്ടാക്കി കഴിഞ്ഞോ അമ്മ ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കി. നമുക്ക് റൗണ്ട് ചെയ്യണ അറിയില്ലല്ലോ, അത് കാരണം റൗണ്ട് നല്ല റൗണ്ട് ആയില്ല. ഒരു single single round single round first time അല്ലേ ഞാൻ ഉണ്ടാക്കുന്ന ഫസ്റ്റ് ടൈം ഉണ്ടോ.
ഏകദേശം ഇതാ വരുന്നത്. ഏകദേശം first time അല്ലേ?
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ, ഭയങ്കര ഫേമസ്. നമുക്ക് മാരേജ് പൂജ ഒക്കത്തിന് ഇത് നമുക്ക് ഉപയോഗിക്കും. അപ്പം നല്ല ശരിക്കും നല്ല ടേസ്റ്റ് ആണ്. പക്ഷെ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ആയിട്ട് എന്തൊക്കെ മിക്സ് ചെയ്യുന്നു കറക്റ്റ് അറിയില്ല, അത് കാരണം കുഴപ്പമില്ല. ഇത് കത്തി ദിയ കത്തിക്കാട്ടോ, ദിയ ഇത് ദിയ പറയില്ലേ?
ഓ ദിയ, ഓക്കെ.
ആ ആ
ദീപാലി.
ആ ദീപാവലി
ദീപാലി.
പിന്നെ ഇഷ്ടായോ? ആ ഫസ്റ്റ് ടൈം ഉണ്ട്. ബാക്കിൽ ബാക്കിൽ മാറിക്കോ. ഓക്കെ.
വാ, ശരിക്കും ഇപ്പൊ ഞാൻ എന്റെ നാട്ടിലുണ്ടോ അതിലുണ്ടല്ലോ.
ഉം.
ഇത് നോക്കി ഭംഗിയായിട്ടുണ്ട്. ദേ വാ, നല്ല രസമുണ്ടല്ലേ?
ഉം. ഉം.
ഈ പട്ടക പൊട്ടിക്കും.
ഉം.
പട്ടക ഇല്ല നമ്മുടെ, അതെന്താ തിരി,
കമ്പിത്തിരി.
തിരി കമ്പിത്തിരി.
കമ്പി തിരി മാത്രം. അത് പിള്ളേർക്ക് വേണ്ടി മാത്രം. അപ്പൊ പിന്നെ സന്ധ്യ ആയില്ലോ, അപ്പൊ ഇത് ദിയ കത്തിച്ച നമുക്ക് രാത്രി കത്തിക്കുമ്പോ പിന്നെ കൊള്ളൂല അല്ലേ അമ്മേ?
ആ
ഉം.
സന്ധ്യ ആവുമ്പോ കത്തിക്കണം. അത് കാരണം നമുക്ക് വേഗം ഇത് കത്തിച്ച് കഴിഞ്ഞ പിന്നെ നമുക്ക് ഇത് ജസ്റ്റ് ഞാനൊക്കെ എന്താ ദീപാവലി നമുക്ക് അവിടുത്തെ കുറേ ദീപാവലി നന്നായിട്ട് ചെയ്യാം. അപ്പൊ ഞാനും വിചാരിച്ചു ഇങ്ങനെ നമുക്ക് പിള്ളേർക്കിട്ട് കൂടെ ഇത് ചെയ്യാലോ വിചാരിച്ചു. പിന്നെ പൂജയ്ക്കിന് അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് ഡെക്കറേഷൻ മാത്രമല്ലേ അമ്മേ?
മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ നമുക്ക് അങ്ങനെ പൂജ അങ്ങനെ ചെയ്യൂല ചെയ്യൂല പിന്നെ അറിയില്ലല്ലോ,
അന്ന് അറിയില്ല, നമുക്കും അറിയില്ലല്ലോ, അറിയില്ല, നമ്മൾ ചെയ്യില്ല.
ഉം.
ഇങ്ങനെ ഇടുന്ന ഇഷ്ടമാണ്. അത് കാരണം പുണ്യസക്കും പുണ്യസക്ക ഫ്രണ്ടുക്കും കാണിച്ചു കൊടുത്ത്. അപ്പൊ അങ്ങനത്തെ പിന്നെ നമുക്ക് പോപ്പിച്ചേട്ട വരുമ്പോ പോപ്പിച്ചേട്ടൊക്കെ പിള്ളേർക്കിട്ട് നമുക്ക് തിരി കത്തിക്കാം, പിന്നെ ഫുഡ് കഴിക്കാം അല്ലേ?
ഉം.
കൈ മാറ്റി
ഫ്രൂട്ട്സ് വേണ്ട, ഞാൻ
ആ
പൈസ ആയിരിക്കും, പൈസ പൈസ
എല്ലാവർക്കും എടുത്തോളാം.
ലഡു എന്തി?
ലഡുവോ
ലഡു ഇങ്ങ വെക്കുന്ന, ഇങ്ങ വെച്ചാലും ഉറുമ്പ് വരും എൻ്റെ അമ്മേ.
ഓ ഓ
ഉറുമ്പ് വരൂടാ.
ലഡു നമുക്ക് കഴിക്കുമ്പോ വെക്കാം.
പിന്നെ അതിന്റെ അടിയിൽ സ്വർണം വെച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട് പോകരുതട്ടാ.
എവിടെ വെച്ചാണേ?
അതിന്റെ ഏറ്റവും അടിയിൽ
നമുക്ക് സൈഡില് സ്വർണ്ണം ഉണ്ടോ?
ഏ,
നിങ്ങൾക്കും വെക്കുന്ന വെക്കി വെച്ച് തരാം ഞാൻ.
ഈ ഈ ചില ആൾക്കാരുണ്ടല്ലോ. പക്ഷെ ഇതിപ്പോ അവരുടെ നാട്ടിലൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യൂടാ. പിന്നെ അവരിങ്ങനെ ലക്ഷ്മി പൂജ,
ഞാൻ ഇത് വെറുതെ ചെയ്തോ, എനിക്ക് ഇങ്ങനത്തെ കത്തിക്കുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ട് കേട്ടോ.
പിന്നെ അവിടെ ലക്ഷ്മി പൂജ
അത് കാരണം വെറുതെ ഞാൻ ചെയ്ത്. അപ്പൊ ഇതേ നമുക്ക് എല്ലാവർക്കും sel roti കൊടുക്കാം. ഞാനും പടക്ക പടക്ക എന്താ പറയൂ, കത്തിക്കാം, പടക്ക കത്തിക്കാൻ വിചാരിച്ചു.
പടക്കം. ആ
പക്ഷെ നല്ല മഴ അതേ പുറത്തു. ഇതെന്താ രാത്രി വരുമ്പോ മഴ വേണല്ലേ?
ഉം.
This is called sel roti. Sel roti ഇത് മേ മേലത്തൊക്കെ എടുക്കൂ, നല്ല നല്ലതാ എടുക്കൂ.
വേണ്ട വേണ്ട.
ഈറ്റ് കഴിച്ചോ. എന്നാപ്പാ
ഉം. മതി, ഞാൻ കഴിച്ചു.
അല്ല കൊടുക്കോ. എന്നാ
ഇതിങ്ങനെ വെറുതെ തിന്നണാണോ?
ആ
sel roti sel roti.
എങ്ങനെ ഉണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വെളിച്ചെണ്ണ ഇട്ടാ വെളിച്ചെണ്ണ ഉണ്ടാക്കിയില്ലേ?
ഉണ്ണിയപ്പത്തിന്റെ ടേസ്റ്റ് വേണ്ട.
ഉണ്ണിയപ്പത്തിന്റെ.
ഇത് വിളിച്ചില്ല ഓയില്. അപ്പൊ ഇത് പാപ്പം ഉണ്ടാക്കുന്നേ.
അപ്പോ
പാപ്പം പാപ്പം പുരി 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 ഉണ്ടാക്കണേ.
എന്ത് പാപ്പം? ഏ ആ ഒരു
ദേ കടല.
എൻ്റെ അമ്മേനെ തെറി വിളിക്കരുത് നീ.
പിന്നെ sel roti പക്ഷെ കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, അത്ര രുചിയില്ല പക്ഷെ കുഴപ്പമില്ല.
ഏ അത് ഫസ്റ്റ് ടൈമിൻ്റെ അല്ലേ അവരെ, പിന്നെ നല്ല ഇഷ്ടപ്പെട്ടു. അമ്മ പേടിച്ച് കുറച്ചാണ് ഉണ്ടായിരിക്കുന്നത്, കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ
എന്താണ് പിന്നെ
പിന്നെ ഓ
ഞാൻ ആദ്യമേ അങ്ങനെ അത് കഴിക്കാറില്ല, കഴിച്ചിട്ടില്ലല്ലോ.
എന്റെ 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 ചുന്ദരി നോക്കിയേ.
അപ്പൊ ഞാനാ അത് അമ്മേനെ പറയണ്ടേ പോട.
മഴ മഴ ആയതുകൊണ്ട് ഓ അമ്മനു അമ്മനു soikutty വിളിക്കുന്ന പോലെ അമ്മനു.
ലോയിട്ടമ്മ
എടി നീ അമ്മയോടൊന്ന് പറഞ്ഞടി, അമ്മയോടൊന്ന് പറഞ്ഞു, അമ്മനു പറഞ്ഞു
ഏ എന്താ?
അത് കൊച്ചു പിള്ളേരുടെ പറയണേ.
അയ്യോ ആ പിള്ളേരൊക്കെ അമ്മോയിന
പറഞ്ഞ.
ആ
അമ്മോയിന പാവം
ആ
അത് കൊച്ചു പിള്ളേരുടെ പറയണേ അല്ലാണ്ട് അമ്മോടല്ല പറയണേ.
അതോ. ഉം
അപ്പൊ അതേ ലഡു ഒക്കെ പൊട്ടിക്കുകയാണ്. അത് ഹാപ്പി ദീപാവലി പറഞ്ഞേ, ഹാപ്പി ദീപാവലി. സൗണ്ട് സൗണ്ട് ഇല്ല ഇല്ല പറ. ആ ഹാപ്പി ദീപാവലി. ഓക്കെ, അത് സൗണ്ട് സൗണ്ട്.
വാ അടിപൊളിയാണല്ലോ. അപ്പോൾ ഇത് രാത്രിക്ക് ലൈറ്റ് ആയിട്ട് കേട്ടോ പൂരി, ഇത് ഉരുളക്കിഴങ്ങ്, നമുക്ക് അവിടുത്തെ ആലുദം, പിന്നെ ഇത് കടലക്കറി.
അല്ലുദം
ആലുദം കുറച്ച് എരിവുണ്ട്, പിള്ളേർ കഴിക്കില്ല, അറിയില്ല. പിന്നെ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ.
ഞാൻ വിളിക്കാം.
അലു ആ ഫേസ് അപ്പ്.
ആലുദം നല്ലതാണോ?
ആലുവ
ആലുദം ആ ഇത് ആലു ആലു ആ ആ
ആലുക്കോ ആലുക്കോ
ആ ആലുക്ക നല്ല
ഇത് എന്റെ നാട്ടിക്ക് നല്ല
ആലുവ നല്ലതാ.
അതിന് ആൾക്കൊന്നും പറഞ്ഞേ യാ ഉരുളക്കിഴങ്ങിനാ.
ആലുദമോ. ആ അമ്മക്ക് അറിയല്ലോ, പണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയല്ലോ അമ്മ, ഞാൻ എൻസി കഴിച്ചാന്ന് അറിയില്ലേ?
ആ അത് പക്ഷെ ഒരു എന്തോ ചൊവ്വ ഞാനതൊന്നും തിന്നില്ല.
അത് മുളക് വെളുത്തുള്ളിക്ക് ചൊവ്വാവും.
ആലുവ.
ആ അവൾക്ക് ആലുദം ഇഷ്ട. അയ്യോ പിള്ളേരെ കഴിച്ച ആ പുന്നിച്ചും കഴിച്ചു ആടിയെല്ലാം കഴിച്ചു. ഗുഡ് ഗേൾസ്. ദേ അപ്പുക്കുട്ട എനിക്ക് തിന്നുന്നുണ്ടോ? എന്താ ഓ എങ്ങനെ ഉണ്ടോ? നല്ലാണോ? നല്ലാണോ?
സ്ഥിരം കഴിക്കണല്ലേ നല്ല.
ഓ അതെ, അമ്മമ്മ അവിടെ ഉണ്ടോ? അതെ കഴിച്ചു. അപ്പൊ നമുക്ക് തിരി ഇത് പട്ടക കത്തിക്കാം.
ആ തന്നെ മാറി വെക്ക്.
പിള്ളേരെ കം ഗൈസ് കം, സ്റ്റാർട്ട് ചെയ്തോ.
ദേ, ദേ, നിങ്ങൾക്ക് ഇവിടെ വെച്ചേ ഇതിന് വെക്ക്.
ഒരെണ്ണം കൊണ്ടുപോച്ചല്ലേ.
ആ അമ്മ അമ്മ നോക്കേ.
ഞാൻ തിരി പുത്തിരി പുഞ്ചിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പോ.
ആ
ഹാപ്പി ദീപാവലി. ആരൊക്കെ കത്തിച്ചോ? എന്റെ
ആ.
വീട്ടിലെ അമ്മ പൂജ ചെയ്ത ശേഷം നമ്മുടെയൊക്കെ പൂജ അങ്ങനെ ഇല്ലേ. അപ്പൊ പക്ഷെ അച്ഛനും അമ്മമാരുണ്ടല്ലോ, വലുത ആൾക്കാർ, വീട്ടിലെ വലുത ആൾക്കാർ മക്കൾക്ക് ആ ലക്ഷ്മി പൂജ ചെയ്ത ശേഷം ആ ആ കുഞ്ഞിച്ചി എടുക്കും.
പൈസ കൊടുക്കൂല. ഇതിപ്പോ ആദ്യമായിട്ടാട്ടോ ഞങ്ങള് കാണണേ. ഇത് കിട്ടണം കേട്ടോ. രണ്ട് ആ പൊന്നൂസിനുണ്ട്. ഓ ഓ
Thank you.
ആ വാ കുഞ്ഞറ്റി വാ എടുക്കു. ഓ കുടു നാളെ മീറ്റായി തിന്നാട്ടോ.
അപ്പൊ ഇനി വേണം.
ആ
പോപ്പിക്ക് പോപ്പിക്ക് കൊടുക്കാനില്ല.
പോപ്പിക്കാ പോപ്പി വലിയ.
ആ വലുതാണ്.
കുഞ്ഞു പിള്ളേർ.
ആ തീർന്ന്, ഒന്നുമില്ല.
അയ്യോ, അപ്പൊ ഇന്നത്തൊക്കെ ദീപാവലി കഴിഞ്ഞോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും കൊറേ പരിപാടികളുണ്ട്. പക്ഷെ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് വെറുതെ പിള്ളേർക്ക് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടായിരുന്നോ ചെയ്തോ അല്ലേ അമ്മേ? പിന്നെ ഫുഡും കുറെ ഐറ്റംസ് ഫുഡും ഉണ്ട്. പക്ഷെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കി, പക്ഷെ നല്ല രസമായി അല്ലേ അമ്മേ? വെള്ളപ്പുറം അങ്ങനെ നല്ല രസമായി. അപ്പൊ അപ്പൊ നമുക്ക് എല്ലാരും
പോപ്പി കൊണ്ടുവരും പറയുമ്പോ ഒരു
ആ നമുക്ക് പിന്നെ പിള്ളേര് വരുമ്പോ നമുക്ക് സന്തോഷല്ലേ, സന്തോഷായി. പിന്നെ നമുക്ക് കുഞ്ഞി പിള്ളേരാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എത്രയുണ്ട് കേട്ടോ നമ്മുടെ ദീപാവലിക്ക് പരിപാടികൾ അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ദീപാവലി എന്താ ഇങ്ങനെ പറയാ,
ആ
ആശംസകൾ.
ദീപാവലി ആശംസകൾ എല്ലാവർക്കും, ഹാപ്പി ദീപാവലി. അപ്പൊ എല്ലാവർക്കും tata, bye bye, good night.
Video കഴിഞ്ഞു. ഏ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ചെയ്തു. ആള് ചെയ്യണോക്കി.
നാളെ ചെയ്താ പോരെ?
കഴിഞ്ഞോ?
ഞാൻ കൊറേ നേരം തന്നെ കാണാതെ ഇപ്പൊ ഇവനോട് ചോദിക്കുകയായിരുന്നു അവളെ എന്ത് ഇപ്പൊ.
അയ്യോ, അത് ഓയിലുണ്ട്, അത് തുടക്കട്ടെ. വീണാലോ രാവിലെ പിന്നെ സമയം ഉണ്ടാവൂല.
നാളെ ബർത്ത്ഡേക്കാണല്ലേ, അപ്പൊ അതുകൊണ്ട് പണിയൊന്നുമില്ല.
ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ ആ അതുകൊണ്ട് ഇന്ന് മൊത്തം കഴിച്ചു കഴിച്ചു.
ഏ ഗിഫ്റ്റ് കിട്ടാൻ മേടിക്കുക, ഗിഫ്റ്റ് മേടിച്ച് വെക്കുക, അതല്ലേ.